24 Kerala പ്രോപ്പർട്ടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ കുറുമ്പാലമറ്റം റൂട്ടിൽ നിന്നും 500 മീറ്റർ മാറി വീട് പണിയുവാനും പ്ലോട്ട് തിരിക്കുവാനും മണ്ണെടുക്കുവാനും അനുയോജ്യമായ 1 ഏക്കർ 80 സെൻറ്റ് സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മെയിൻ ടാർ റോഡിൽ നിന്നും ഏകദേശം ഒരു 150 മീറ്ററോളം മൺ റോഡ് കയറി വേണം ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുവാൻ. വാഹനങ്ങൾ എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുണ്ട്. സ്ഥലത്തിന് ചുറ്റുമായിട്ട് നിരവധി വീടുകൾ ഉള്ള പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടി അല്പം ഉയർന്നു കിടക്കുന്നതാണ്. മണ്ണ് മാത്രമുള്ളതാണ് ഈ പ്രോപ്പർട്ടിയിൽ. കല്ല്, പാറ തുടങ്ങിയവ തീരെ കുറവാണ്. ചുറ്റുമുള്ള വീടുകളിൽ കുടിവെള്ളത്തിന് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനമായിട്ട് പണിയാവുന്നതാണ്. 300 മീറ്റർ മാറി കടകൾ, ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ് മുതലായ സൗകര്യങ്ങളുണ്ട്. തൊടുപുഴ, കരിമണ്ണൂർ, മുതലക്കോടം എന്നിവ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ്. 1 കിലോമീറ്റർ ചുറ്റളവിൽ അമ്പലം, പള്ളി, സ്കൂള് മുതലായ സൗകര്യങ്ങളുണ്ട്. അടുത്ത മെഡിക്കൽ കോളേജുള്ളത് തൊടുപുഴയിലാണ്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കോ പ്ലോട്ട് തിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ ഉപകാരപ്പെടുന്ന ഈ പ്രോപ്പർട്ടി കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഈ സ്ഥലത്തിന് സെൻറ്റിന് ചോദിക്കുന്ന വില 1 ലക്ഷം രൂപയാണ്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. കേരളത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 Kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക.